അസ്സലാമു അലൈക്കും. ആദ്യം തന്നെ എന്റെ നൂർജഹാൻ ഉമ്മാനോട് ഒരു സലാം പ്രത്യേകം ഞാൻ പറയുകയാണ്. ഉമ്മ അസ്സലാമു അലൈക്കും. ഉമ്മയുടെ കമന്റ് ഞാൻ കണ്ടു കേട്ടാ. എനിക്ക് ആ കമന്റ് വായിച്ചപ്പോൾ ഞാൻ അറിയാതെ കരഞ്ഞു പോയി ഉമ്മ. സത്യമായിട്ടും അതെ, അള്ളാണ, ഞാൻ കരഞ്ഞു പോയി. എന്റെ കണ്ണ് നിറഞ്ഞ്. അപ്പം തന്നെ ഞാനൊരു വീഡിയോ ഉമ്മ അറിയാൻ വേണ്ടി ചെയ്യണമെന്ന് ഓർത്ത് ഞാൻ ഫോണെടുത്ത് കയ്യിൽ പിടിച്ചതാണ്. പക്ഷെ 10-10:30 ആയപ്പോഴാണ് ഞാൻ ആ ഒരു കമന്റ് കണ്ടത്. അപ്പം അതുകൊണ്ട് ഞാൻ ഓർത്ത് പിന്നെ ആകട്ടല്ല എന്നോർത്ത്. അപ്പം ഇന്ന് ഞാൻ ഉമ്മാക്ക് പ്രത്യേകം എന്റെ പേർക്കൊരു നന്ദി പറയുകയാണ്. നന്ദിയല്ല, ഒരുപാട് സ്നേഹവും ബഹുമാനവും. എനിക്ക് പറയുമ്പോൾ എനിക്ക് സങ്കടം വന്നുമ്മ. എനിക്കിപ്പോൾ ഒരുപാട് എപ്പോഴും ഞാൻ പറയണതാണ് എന്റെ വീഡിയോയിൽ, എന്നാലും സത്യമായിട്ടും പറയുകയാണ്, എനിക്കിപ്പോൾ ഒരുപാട് ഒരുപാട് സ്വന്തക്കാരും ബന്ധക്കാരും എന്റെ ചേട്ടത്തിമാരും എന്റെ അനിയത്തിമാരും എന്റെ മക്കളും ഉമ്മാമാരും എല്ലാവരും എന്റെ ജീവിതത്തിൽ, സഹോദരങ്ങളും എല്ലാവരും എന്റെ ജീവിതത്തിലേക്ക് എനിക്കിപ്പോൾ വന്ന്. സത്യമായിട്ടും കള്ളമല്ല കേട്ടോ. പറയുമ്പോൾ എനിക്ക് ഞാൻ അനുഭവിക്കുന്ന ആ ഒരവസ്ഥ ഓർക്കുമ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ സങ്കടം വന്നതാണ്. അല്ലാണ്ട് ആരുടെ സിമ്പതിയൊന്നും പിടിച്ചു പറ്റാനല്ല കേട്ടാ. എന്റെ മനസ്സിൽ നിന്നുള്ള കണ്ണീരാണ് ഈ വന്നത്, അല്ലാണ്ട് കള്ളത്തരമല്ല. അപ്പം ആരൊക്കെയോ എല്ലാവരും എനിക്കിപ്പോൾ ഉണ്ടെന്നുള്ളൊരു സന്തോഷം, ഒരു പിൻബലം. മുൻപ് എനിക്ക് ആ ഒരു പിൻബലം എനിക്കില്ലായിരുന്നു മുൻപ്. ഇപ്പം എനിക്കൊരു ധൈര്യമാണ്. എന്റെ കണ്ണ് നിറഞ്ഞാലും എന്താണ് എന്ന് ചോദിക്കാനായിട്ട് എവിടെയെങ്കിലുമൊക്കെ ആണെങ്കിലും എനിക്ക് എന്റെ എന്ന് പറയാനായിട്ട് കുറേ ആൾക്കാർ ഉണ്ട്. ഒരു 100% ഉണ്ടെങ്കിൽ ഒരു 99.5% എന്റെ സങ്കടം മനസ്സിലാക്കുന്നവരാണ് എല്ലാവരും. 0.5% മാത്രമേ കുറ്റം പറയുന്നവരുള്ളൂ. അതെനിക്ക് കുഴപ്പമില്ല അല്ലേ. പണ്ട് പഴഞ്ചൊല്ലിൽ പറയും, അമ്മേനെ തല്ലിയ രണ്ടുണ്ട് ഭാഗമെന്ന്. തല്ലണ്ടതായിരുന്നെന്നൊരു കൂട്ടർ പറയും, അയ്യോ തല്ലി അതൊരു പെറ്റ തള്ളയല്ല ഞാൻ ചോദിക്കണവരും ഉണ്ട്. അപ്പം അതിലെനിക്ക് പ്രശ്നമില്ല. എന്നെ മനസ്സിലാക്കാനായിട്ട് കുറച്ച് ആൾക്കാരെങ്കിലും എന്റെ കൂട്ടത്തിലുണ്ടല്ലോ, അത് മതി എനിക്ക്.
അപ്പൊ നൂർജഹാൻ ഉമ്മാന്റെ കമന്റ് ഞാൻ കണ്ടായിരുന്നു. എനിക്ക് വേണ്ടി ദുആ ചെയ്യണതും എന്റെ നിക്കാഹ് കാണാൻ കാത്തിരിക്കണമെന്നും ഒക്കെ ഉള്ളത് എല്ലാം ഞാൻ അറിയിക്കാം ഉമ്മ. എന്തെന്റെ ജീവിതത്തിൽ ഞാൻ കള്ളത്തരമൊന്നുമല്ല, നിങ്ങൾ ഇതുവരെ കാണാത്തൊരു വ്ളോഗറാണ് ഞാൻ. പക്ഷെ എന്നെ ഞാൻ സ്വയം പുകഴ്ത്തിയല്ല. ഞാൻ എപ്പോഴും പറയാറില്ലേ, ഞാൻ ഞാനായിട്ടാണ് ജീവിക്കണത്. അല്ലാതെ എനിക്ക് അല്പനർത്ഥം കിട്ടിയ അർദ്ധരാത്രിക്ക് കുട പിടിക്കും എന്നുള്ള രീതിക്കല്ല ഞാൻ ജീവിക്കണത്. എനിക്കെന്റെ ജീവിതത്തിൽ എന്തുണ്ടായാൽ തന്നെയും ഞാൻ പഴയ സിജി ആയിരിക്കും. നിങ്ങളുടെയൊക്കെ എല്ലാ സിജി. എന്റെ ജീവിതത്തിൽ എന്ത് കിട്ടിയാലും, എന്ത് എനിക്ക് സ്വർഗം കിട്ടിയാലും എന്ത് കിട്ടിയാലും എനിക്ക് ഞാൻ തന്നെയായിട്ട് ജീവിക്കാനാണ് എനിക്ക് ആഗ്രഹം. ഞാൻ അങ്ങനെ തന്നെ ജീവിക്കുള്ളൂ. വന്ന വഴി ഒരിക്കലും ഞാൻ മറക്കില്ല. അപ്പൊ എന്നെ കരുതി ഒരുപാട് പേര് ദുആ ചെയ്യണുണ്ട്. ഒരുപാട് പേരുടെ പ്രാർത്ഥന എന്റെ ജീവിതത്തിൽ എനിക്കുള്ളത് കൊണ്ട് തന്നെയാണ്. എനിക്ക് ഒരിച്ചിരി സങ്കടം തന്നാലും പിന്നീട് പുറകിൽ എനിക്കൊരു സന്തോഷം റബ്ബ് തരുന്നുണ്ട്. അത് ചിലപ്പോ എന്നോടുള്ള പരീക്ഷണമായിരിക്കും, പടച്ചോൻ എന്നോടുള്ള പരീക്ഷണമായിരിക്കും ഞാൻ എന്താണ് മുന്നിലേക്ക് ചെയ്യാൻ തീരുമാനിക്കണത്. റബ്ബ് തന്നെ ആ ഒരു പരീക്ഷണം എനിക്ക് മറികടക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഞാൻ വേറെ വഴി എന്തെങ്കിലും ചിന്തിക്കുമോ എന്നോർത്തിട്ടായിരിക്കും റബ്ബ് ആ വഴിക്ക് എന്നെ ഒരു പരീക്ഷണം പോലെ എന്നെ കാണിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും എത്ര പരീക്ഷണം തന്നാലും അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്തതാണ് എൻ്റെ റബ്ബ്. അതെനിക്ക് ഒരുപാട് ഒരുപാട് പ്രാവശ്യം പടച്ചോൻ തെളിയിച്ച് തെളിയിച്ച് തന്നിട്ടിരിക്കണേ. എൻ്റെ പ്രാർത്ഥനയിലും നിങ്ങളുടെ പ്രാർത്ഥനയൊക്കെ കൊണ്ടായിരിക്കും എൻ്റെ ആ അവസ്ഥകൾ ഓരോ രീതിയിലും നല്ല രീതിക്കാണിപ്പോൾ വന്നുകൊണ്ടിരിക്കണത്. കഴിഞ്ഞ ആഴ്ചയിൽ ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് കരഞ്ഞും വിഷമിച്ചുമൊക്കെയാണ് ഞാനൊരു വീഡിയോ ചെയ്തത്. പക്ഷെ അതിൽ നിന്നൊക്കെ ഇപ്പം ഒരുപാട് മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ട് തന്നെയാണ്, അതെനിക്ക് പറയാതെ പറ്റിയാല. പിന്നെ ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കണതേ, അപ്പൊ ഒന്നും കൂടി ഞാൻ പറയുകയാണ്, എനിക്ക് വേണ്ടി ദുആ ചെയ്യുകയും പ്രാർത്ഥിക്കുകയും പറയുകയും എന്നെ സാന്ത്വനിപ്പിക്കുകയും സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യണ എല്ലാവരോടും, എനിക്ക് പേരെടുത്ത് പറയാൻ എനിക്കറിയാൻ പാടില്ല. നൂർജഹാനുമ്മയുടെ പേരെന്ന് പറഞ്ഞാൽ അന്നേരം ഞാനൊരു കല്യാണം കാണാൻ, മോളുടെ കല്യാണം കാണാൻ കാത്തിരിക്കുന്ന ഒരു ഉമ്മയാണെന്ന് പറഞ്ഞത് കൊണ്ടാണ് നൂർജഹാൻ ഉമ്മാന ഉമ്മായായിട്ട് വിളിച്ച് ഞാൻ സംബോധന ചെയ്യണത്. എത്രത്തോളം പ്രായമുണ്ട് ഉമ്മാന്ന് വിളിക്കാൻ പ്രായമുണ്ടാന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടാ ഉമ്മ.
ഞാൻ പറയാൻ ഓർത്തിരിക്കണ കാര്യം എന്ന് വെച്ചാൽ, ആലോചിച്ച കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ ഓരോ നിയമങ്ങളെ കുറിച്ചാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഗോവിന്ദച്ചാമി ജയിൽ ചാടിയെന്നും പറഞ്ഞൊരു വാർത്ത ഞാൻ കണ്ടിരുന്നു. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, എനിക്ക് ചോദിക്കാനുള്ളത് നിയമത്തോടാണ്, നിയമപാലകരോടാണ്. ഇത്രയും സംവിധാനങ്ങളും ഉള്ള ഒരു ജയിലിൽ നിന്ന് ഈ ഒരു പ്രതി ചാടിപ്പോയി എന്ന് പറഞ്ഞാൽ നമുക്ക് ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമാണ്? കണ്ണൂർ ജയിലെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജയിലിൽ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, സിനിമയിലൂടെയൊക്കെ കണ്ടിട്ടുള്ളൂ. പക്ഷെ അത്രയും ഒരു സംവിധാനങ്ങൾ, സുരക്ഷാ സംവിധാനങ്ങളുള്ള ഒരു ജയിലിൽ നിന്ന് ഒരു പ്രതി ചാടിപ്പോയെന്ന് പറഞ്ഞാൽ അതും നമ്മളെയൊക്കെ പോലെ രണ്ട് കൈയുള്ളവനല്ല, ഒരു കൈ മാത്രം, ഒരു കൈയുടെ പത്തിയില്ല. ഈ പത്തിയില്ലാതെ ഈ ഒരു കൈയുടെ തണ്ട് കൊണ്ട്, അല്ല ഈ ഒരു കൈയുടെ ഈ ഒരു വശം മാത്രം കൊണ്ട് ജയിലിന്റെ കമ്പി വളച്ചു പോയെന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റണ കാര്യങ്ങളാണ്? അപ്പൊ ഞാൻ ചോദിക്കണേ, ഈ തൂക്കിക്കൊല്ലും തൂക്കിക്കൊല്ലുമെന്നും പറഞ്ഞ് തൂക്കിക്കൊല്ലാനായിട്ട് വിധിച്ചവനെ ഈ തൂക്കിക്കൊല്ലാണ്ട് ഈ ജയിലിലിട്ട് തീറ്റിപ്പോറ്റുന്നത് എന്താണ്? ഇപ്പൊ ജിഷേനെ കൊന്നിട്ട് ആ സാധുവായ മനുഷ്യനല്ല ജിഷേനെ കൊന്നതെന്ന് ആർക്കും അറിയാം, എല്ലാവർക്കും അറിയാം, എന്നെപ്പോലെ തന്നെ ലോകമെമ്പാടും ഉള്ളവർക്കറിയാം. 100-ൽ 1% ആൾക്കാരെ അത് വിശ്വസിക്കാതെ ഉള്ളൂ. അത് അവനാണ് കൊന്നതെന്ന് വിശ്വസിക്കണവൻ 1% ആൾക്കാരേ ഉള്ളു. ബാക്കി എല്ലാവർക്കും അറിയാം അവനല്ല അത് ചെയ്തതെന്നുള്ളത്. എന്നിട്ട് അതിന് വല്ല തീരുമാനം വല്ലതുമായ? അങ്ങനെ ഓരോ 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 കാര്യങ്ങൾ നമ്മുടെ ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കണ്. ഒരു വിസ്മയ എന്ന് പറയുന്ന ഒരു സഹോദരീനെ കൊന്ന്, എന്നിട്ട് അതിന് വല്ല തീരുമാനമായാ? പിന്നെ വേറൊരു പെൺകുട്ടിയെ, ആ കുട്ടിയുടെ പേരെനിക്കറിയത്തില്ല, ഞാൻ ഓർക്കുന്നില്ല, അതിനെ പാമ്പ് കടിപ്പിച്ചു കൊന്ന്, എന്നിട്ട് അതിനൊക്കെ വല്ല തീരുമാനം ഉണ്ടായ? അവര് കുറച്ച് നാൾ ജയിലിൽ കിടന്ന് കുറച്ച് കഴിയുമ്പോ അവർക്ക് ഒരു നല്ലൊരു ആളൂരാനെ പോലത്തെ വക്കീലിനെയും കൊണ്ടുവന്ന് അവര് അവരുടെ ആ ജയിലിൽ ശിക്ഷ മോചിതരായി അവരവരുടെ വീട്ടിലേക്ക് പോകും. പിന്നെ ശിക്ഷ കാത്ത് അവരുടെ വീട്ടിൽ വിളിക്കണ വിളിക്കണ കേസിന് പോയി കഴിഞ്ഞേച്ചും വീട്ടിൽ വന്ന് സുഭിക്ഷമായി ഭക്ഷണവും കഴിച്ച് സന്തോഷവും സമാധാനത്തോടു കൂടി അവർ ജീവിക്കുകയാണ്. ഈ മരിച്ചുപോയ കുട്ടികളുടെ വീട്ടുകാർക്ക്, അച്ഛനമ്മമാർക്ക് പോയി ആ മക്കളെ, അല്ലാതെ ഈ നീചന്മാരൊക്കെ വീണ്ടും വീണ്ടും നീണാൾ വാണോണ്ടല്ലേ അവനൊക്കെ നടക്കണത്. അപ്പൊ ഇവനെയൊക്കെ കേസിൽ ഇങ്ങനെ കൊണ്ടുപോയി തീറ്റിപ്പോറ്റാണ്ട് ഇവനെയൊക്കെ തൂക്കിക്കൊല്ലാൻ വിധിച്ചിട്ടുണ്ടെങ്കിൽ തൂക്കിക്കൊല്ലുക തന്നെയല്ലേ ചെയ്യേണ്ടത്. അല്ലാതെ അത് കാത്ത് കൊണ്ടുപോയിട്ട് സൂക്ഷിച്ച് ഭക്ഷണങ്ങള് മട്ടനും ചിക്കനും ഒക്കെ കൊടുത്ത് നല്ല മല്ലനെ പോലെ ആക്കിയാണ് വേണ്ടത്.
ഗോവിന്ദച്ചാമിനെ പിടിച്ചോണ്ട് പോയപ്പോ ഗോവിന്ദച്ചാമി എങ്ങനെയാണ് ഇരുന്നതെന്ന് നമുക്കറിയാം. ഇപ്പൊ ഗോവിന്ദച്ചാമി എങ്ങനെയാണ് ഇരിക്കണമെന്ന് നമ്മൾ കണ്ടതാണ് ഓരോരുത്തരും ഫോണിലൂടെയും പേപ്പറിലൂടെയും പിന്നെ ടിവിയിലൂടെയും ഒക്കെ. പക്ഷെ ഒരിടക്ക് ഗോവിന്ദച്ചാമി നല്ല സിനിമാ നടന്മാരെ പോലെ എഴുന്നേച്ചത്. ആ ജയിലിലെ ചിക്കനും മട്ടനും ഒക്കെ തിന്ന് ബിരിയാണി കൊടുത്തില്ലെങ്കിൽ അവൻ അവിടെ ജയിലിൽ പ്രശ്നം ഉണ്ടാക്കുമായിരുന്നു. സൂപ്രണ്ടിനെയും ജയിലിലെ പാചകക്കാരുമായിട്ടൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമായിരുന്നു. ഒരു പ്രാവശ്യം ഞാൻ കണ്ടതാണ്, ബിരിയാണി കൊടുത്തില്ലെന്നും പറഞ്ഞ് അവൻ ജയിലിന്റെ നടുത്തളത്തിലിരുന്ന് പാത്രം കൊട്ടി പ്രതിഷേധിക്കണത്. അപ്പൊ ഇതിനൊക്കെ വഴിയൊരുക്കുന്നത് നമ്മുടെ ഈ നിയമങ്ങളല്ലേ? ഞാൻ പറയുന്നത് വിദേശത്ത് പോലെയുള്ള സമ്പ്രദായം നമ്മുടെ നാട്ടിൽ, നിയമ സമ്പ്രദായം നമ്മുടെ നാട്ടിലും കൊണ്ടുവരണം. കണ്ണിന് കണ്ണ്, തലക്ക് തല, കൈക്ക് കൈ. ഇങ്ങനെയാണെങ്കിൽ ഈ നാട്ടിലെ കുറെ അധികം കുറ്റകൃത്യങ്ങൾ നമ്മുടെ ഈ നാട്ടിൽ ഇല്ലാതെയാകും. ഇത് കുറെ ഒരു രണ്ടാം മൂന്നാം വർഷം കൊണ്ടുപോയി ഒരു പ്രതി എന്നുള്ള നിലയ്ക്ക് കൊണ്ടുപോയി ഇട്ടുകളി. ഇപ്പൊ ജോളി എന്നും പറഞ്ഞൊരു സ്ത്രീ, അവരത്രയും പേരെ കൊന്നു തള്ളി. എന്നിട്ട് അവർക്ക് എന്ത് ശിക്ഷ കിട്ടി? ഇപ്പൊ അവര് പുറത്തിറങ്ങി അവര് സുഭിക്ഷമായിട്ട് അവര് ജീവിക്കണം. അങ്ങനെ എന്തോരം ജനങ്ങളെ അവര് കൊന്ന് എന്തെല്ലാം രീതിയിൽ എന്തെല്ലാം മാരകമായ വേഷങ്ങളും നീചമായ രീതിയിലൊക്കെ അവർ കൊന്നു. എന്നിട്ട് അവർക്ക് വല്ല നിയമം നല്ല രീതിക്കൊരു ശിക്ഷ കൊടുത്തു? അങ്ങനെ എല്ലാവരും എല്ലാ കുറ്റവാളികളും ഇങ്ങനെ ജയിലിൽ കൊണ്ടുപോയിട്ട് തീറ്റിപ്പോറ്റി സിനിമാ നടപ്പാരെ പോലെ സിനിമാ നടിമാരെ പോലെയൊക്കെ ആക്കി പുറത്തേക്ക് വിടുകയാണ്. അപ്പൊ അവർക്ക് കൂടുതൽ കൂടുതൽ കുറ്റകൃത്യങ്ങൾ ചെയ്യാനല്ലേ ഈ നമ്മുടെ നിയമങ്ങൾ ഒരുക്കി കൊടുക്കുന്നത്. അപ്പൊ ഞാനിതൊക്കെ ഒന്ന് ആലോചിച്ചപ്പോ ഇതിപ്പോ എനിക്കൊരു കണ്ടന്റിന് വേണ്ടി മാത്രമല്ല ഞാനിത് പറയുന്നത്, എന്റെ മനസ്സിലുള്ള ഒരു രോക്ഷമാണ് ഞാനിത് പറയുന്നത്. ഇപ്പൊ ഇങ്ങനെ ഒരു ചാനൽ എനിക്കുള്ളത് കൊണ്ട് എനിക്ക് എന്റേതായിട്ടുള്ള രീതിയിൽ ന്യായമായ കാര്യങ്ങൾ എനിക്കെന്തും ഇതിൽ കൂടെ പറയാല്ല. എൻ്റെ ആ ഒരു രോക്ഷമാണ് ഞാനീ പറയുന്നത്. അപ്പൊ ജയിലിൽ നിന്ന് ചാടിയിട്ട് കിണറ്റിൽ ഒളിച്ചിരുന്നിട്ട് അവിടെ നിന്നൊക്കെ പിടിച്ചു വലിച്ചോണ്ട് വരുമ്പോ ഒരു ചേട്ടൻ ഒരു കറത്തിട്ട് ഒരു അടി കൊടുക്കുന്നുണ്ട്. അത് നല്ലൊരു കാര്യമായിപ്പോയി. അവനെ കൊടുത്തു വിടരുതായിരുന്നു. അവനെ എല്ലാവരും കൂടി വല്ല കല്ലും വല്ല തുവർത്തില വലയിലൊക്കെ കെട്ടിയിട്ട് കുറെ അധികം കല്ല് മെറ്റില്, വലിയ മെറ്റിലില്ലേ, അല്ലെ വലിയ കല്ലില്ലേ, കരിങ്കല്ല്, അത് വല്ല വലയില മെറ്റില പിന്നെ തുവർത്തിലൊക്കെ കെട്ടി അവനെ അടിച്ചു കൊല്ലണമായിരുന്നു. അവന്റെ അവിടെ നിന്ന് അവന്റെ ബോഡി എടുത്തോണ്ട് പോകാൻ പാടുള്ളായിരുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ ഇവര് തീറ്റിപ്പോറ്റണ കൊണ്ടാണ് ഈ കുറ്റകൃത്യങ്ങളൊക്കെ കൂടുതൽ കൂടുതൽ ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ പിന്നെ ഈ കോട്ടയത്താണെന്ന് തോന്നുന്നു ഒരു നമ്പൂതിരി മകളെ ബലാത്സംഗം ചെയ്ത് കൊന്നപ്പോഴും അങ്ങേരാ ശിക്ഷ കഴിഞ്ഞ്, അങ്ങേരല്ല അങ്ങേരുടെ ഈ പ്രതികളെ ഏതോ രീതിയിൽ വെടിവെച്ച് കൊന്നില്ലേ, അദ്ദേഹത്തിന്റെ മകളെ ബലാത്സംഗം ചെയ്ത് കൊന്നെന്നുള്ള ആ പേരിന്റെ പുറത്ത് അദ്ദേഹം ഒരു തോക്ക് മേടിച്ച് വെടിവെച്ച് കൊന്നവനാ. അതുപോലെയൊക്കെ നമ്മുടെ നാട്ടിൽ വരണം. അല്ലാണ്ട് നിയമം നമ്മൾ കാത്തിരുന്നാൽ നമ്മൾ തോറ്റു പോത്തേ ഉള്ളൂ. നല്ല രീതിയിലൊരു നിയമം നമ്മുടെ ഇതിലേക്ക് കിട്ടിയല്ല, നമ്മുടെ ഒരു സാഹചര്യത്തിലേക്ക് വരത്തില്ല, അല്ല നമ്മുടെ ഒരു ജീവിതത്തിലേക്ക് വരത്തില്ല. ഈ ഗൾഫിലെ നിയമം തന്നെ നമ്മുടെ നാട്ടിലും കൊണ്ടുവരണം. ഒരാളെ ചെയ്താൽ മതി. ഇപ്പൊ ഈ ഗോവിന്ദച്ചാമിനെ തന്നെയാണെങ്കിൽ തൂക്കിക്കൊന്നാ മതി. അവൻ തൂക്കിക്കൊല്ലാനായിട്ട് വിധിച്ചു കിടക്കണ ഒരു പ്രതിയാണ്. അപ്പൊ അവനെ തൂക്കിക്കൊന്നാ മതി. പിന്നെ നമ്മളുടെ ഈ നാട്ടിലും കുറെ അധികം കുറ്റകൃത്യങ്ങൾ നടക്കാതെയാവും. ഇതൊക്കെ ഒന്ന് ഞാൻ നിങ്ങളോട് പറയാന്ന് കണ്ട് പറഞ്ഞതൊക്കെ ഒരുപാട് ചെറിയ അക്ഷരത്തെറ്റുകളും പെശകലും കുറ്റങ്ങളും ഒക്കെ ഉണ്ട്. എല്ലാവരും എന്റെ പ്രേക്ഷകർ എന്നോട് സഹകരിക്കുക. കുറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പൊറുക്കുക. അപ്പൊ എന്റെ പ്രേക്ഷകരോടും എന്റെ എല്ലാമെല്ലാമായ എന്റെ പ്രേക്ഷകരോടെന്ന് പറഞ്ഞാൽ അതൊരു ചെറിയതായി പോകും. എന്റെ എല്ലാമെല്ലാമായ പ്രേക്ഷകരോട് എന്റെ കണ്ണ്, എന്റെ ശ്വാസം, എന്റെ നാവ്, എന്റെ ഹൃദയം എല്ലാമായ എന്റെ പ്രേക്ഷകരോട് നല്ല ഒരു ശുഭരാത്രി നേർന്നുകൊണ്ട് അസ്സലാമു അലൈക്കും.